കണ്ടില്ല, എങ്ങനെയുണ്ട്? ക്യാമറ കണ്ടപ്പോ ഓടി വെച്ചു കേട്ടാ. പുറകെ പോകാൻ എനിക്കറിയാം, പിന്നെ പോട്ടോ നിർത്തിട്ടാ പറഞ്ഞോ. എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വേറെ ഒന്നുകൊണ്ടല്ല, ഒരു അതിജീവനത്തിൻ്റെ പടയോട്ടമാണ്. ഈ അമ്മയ്ക്ക് കരുത്തായിട്ട് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പൊന്നുമോളാണ് സപ്പോർട്ട് ചെയ്യുന്നത്. പത്രമാത്രം ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കുടുംബമാണ് ഇവരുടേത്. നാൽപ്പത് രൂപക്ക് ഇത്ര മാത്രം നല്ല ക്വാണ്ടിറ്റിയിൽ കിട്ടുന്ന ഒരു ഫ്രൂട്ട് സർബത്താണ് ഇവർ ഇവിടെ നിന്ന് കൊടുക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഫ്രൂട്ട് സർബത്ത് എന്ന് പറയുമ്പോൾ ഓൾമോസ്റ്റ് അവിടെ ഞാൻ ചെല്ലുമ്പോൾ തീരാറായി, അത് കുറച്ച് മാത്രമേ അവിടെ മിച്ചമുള്ളൂ. കുറച്ചധികം ഫിസിക്കലി ബുദ്ധിമുട്ടാണ് ഈ ചേച്ചിക്ക്, അത് എന്താണെന്ന് പറയാം. കാച്ചിലും ചേമ്പും പിന്നെ മുളകരച്ച ചമ്മന്തിയായിട്ട് ഇവിടെ നിന്ന് മിക്സ് ചെയ്ത് സെർവ് ചെയ്യുന്നുണ്ട്. വെറും അൻപത് രൂപക്കാണ് ഇവർ കൊടുക്കുന്നത് തന്നെ. അഫോർഡബിൾ പ്രൈസിലാണ് ഇവർ കൊടുക്കുന്നത് തന്നെ. ക്വാണ്ടിറ്റി ആണെങ്കിലും ക്വാളിറ്റി ആണെങ്കിലും മേടിച്ച് കഴിക്കുന്നവർക്ക് എന്തുകൊണ്ടും വെർത്താട്ടോ. ഈ ഒരു വീഡിയോ മാക്സിമം ഞാൻ ഷെയർ ചെയ്യാൻ പറഞ്ഞതിൻ്റെ കാരണം വേറെ ഒന്നുകൊണ്ടല്ല, ഈ ചേച്ചി ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ യൂട്യൂബിൽ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
വന്നിട്ട്
പേരെന്തോ അവരുടെ പേരെന്തുവാ?
പൊന്നീസ് വേൾഡ്.
പൊന്നീസ് വേൾഡും ശ്രാവൺ രണ്ടുപേരും.
ശ്രാവൺ ബ്ലോഗ്.
ശ്രാവണിനെ പേഴ്സണൽ എനിക്കറിയാം, പൊന്നീസ് വേൾഡിനെ അറിയാം, രണ്ടുപേരെയും. അവിടെ എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് കച്ചവടം?
കുഴപ്പമില്ല, നല്ലതായിട്ട് പോകുന്നു.
ഉഷാറാണ്, കയറി പോകുന്നുണ്ടല്ലേ? ഓക്കെ. ഇത് വർക്കിംഗ് ടൈം എങ്ങനെയാ ചേച്ചി?
എനിക്ക് ഡയാലിസിസ് ഉള്ള ദിവസം ആഴ്ച മൂന്ന് ഡയാലിസിസ് ഉണ്ട്.
ഡയാലിസിസ് ഉണ്ടോ? ആഴ്ച മൂന്ന് ഡയാലിസിസ് ഉണ്ടല്ലേ?
അപ്പം ആ സമയങ്ങളിൽ അഞ്ച് മണി വരെ, അല്ലെങ്കിൽ ഒരു ആറ് മണി ആറര.
അഞ്ചു മണിയുള്ളൂ. അപ്പം ഇതാണ് നിങ്ങളുടെ ഉപജീവന മാർഗം അല്ലേ? ഈ പാവം പിടിച്ച ചേച്ചിക്ക് ആഴ്ചയിൽ മൂന്ന് വട്ടം ഡയാലിസിസ് ചെയ്യണം, അതിന് നല്ല എമൗണ്ട് ആവും. അപ്പം നമുക്ക് എല്ലാവർക്കും ജീവിക്കാൻ ഒരുപാട് ആഗ്രഹമുണ്ടല്ലേ? ആ ജീവിക്കാനുള്ള ആഗ്രഹം ആ ചേച്ചിയുടെ കണ്ണിൽ നിന്ന് വായിച്ചെടുക്കാം. അപ്പം നമ്മൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, നല്ല മനസ്സുള്ള ഒരുപാട് ആളുകൾ സഹായിക്കാനുണ്ടാകും. നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഈ ചേച്ചിൻ്റെ ഗൂഗിൾ പേ നമ്പറും അക്കൗണ്ട് നമ്പറും ഇതിനകത്ത് ആഡ് ചെയ്യാം. പറ്റുന്നവർ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഇത് ഈ ഒരു കടയിൽ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്, മോരെല്ലാം ഉണ്ട്. പക്ഷെ മഴയുണ്ട്, കച്ചവടം മടുപ്പാണ്, പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? കച്ചവടം മടുപ്പാണ്ട്. കാടമുട്ടയെല്ലാം പുഴുങ്ങിയത് അല്ലേ?
അതെ, പുഴുങ്ങി മസാല
കാടമുട്ട പുഴുങ്ങിയെല്ലാം ഉണ്ടായിരുന്നു അല്ലേ? മസാല ഇട്ട് അതെങ്ങനെയാണ് റേറ്റ്? എങ്ങനെയായിരുന്നു?
അതിന് അമ്പത് രൂപ.
അൻപത് രൂപ. ഓക്കെ. കാടമുട്ട മസാല ചേർത്ത് അത് പറയാൻ വേണ്ടി നാവിൽ വെള്ളം വരിക. അതെല്ലാം മസാല ഇട്ടുള്ള ഒരു പ്ലേറ്റിനകത്ത് അമ്പത് രൂപ. ഇപ്പം മഴയാണ്ട് അറിയാമല്ലോ, ഇപ്പം എല്ലായിടത്തും മടുപ്പാണ്, അതേപോലെ ഒരു മടുപ്പ് ഇവർക്കുമുണ്ട്. ഇപ്പം ചേച്ചിയുടെയും മോളുടെയും ഇവരുടെ ഒരു ഉപജീവന മാർഗമാണ് ഈ ഒരു ചെറിയൊരു കട. അപ്പോൾ ഇതുകൊണ്ട് കോടീശ്വരനാകാനോ ലക്ഷാധിപതി ആകാനല്ല ഇവർ ചിന്തിക്കുന്നത്. ഇവരുടെ അല്ലേ ഡയാസ് ഡയാലിസിസിന് എന്തെങ്കിലും ഒരു ഉപജീവന മാർഗം ആകും. അച്ചാർ എന്നെല്ലാം പറഞ്ഞാൽ യാതൊരു ആർട്ടിഫിഷ്യൽ കണ്ടന്റ് ആഡ് ചെയ്യാതെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത് കേട്ടോ.
ഒരുപാട് അച്ചാറ് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരുന്നവർക്ക് യാതൊരു പാർശ്വഫലങ്ങളില്ല, യാതൊരു കെമിക്കൽ കണ്ടന്റ് ആഡ് ചെയ്യാത്ത നല്ല കിടിലൻ ഹോം മെയ്ഡ് അച്ചാറ് വാങ്ങിച്ച് കഴിക്കാം. കണ്ടില്ലേ? എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഓടി നടന്ന് ഫുഡ് കഴിക്കുക, മറ്റുള്ളവരെ കൊണ്ട് ഫുഡ് തീറ്റിക്കുക മാത്രമല്ല, ഇതേപോലുള്ള മനുഷ്യ സ്നേഹം ഇല്ലെങ്കിൽ കാരുണ്യം നമ്മളിലുണ്ടാവണം. അപ്പം ഞാനിവിടെ വെള്ളം കുടിക്കാൻ കയറിയ ഞാൻ അവരുടെ അവസ്ഥകൾ കണ്ടാണ്, അവരുടെ വിഷമം കണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ജി പേ നമ്പർ അയച്ചു തരാൻ പറ്റുന്നവർ സഹായിക്കണം പ്ലീസ്. ചേട്ടാ പേരെങ്ങനെയാ?
പേര് ഷിഹാബ്.
ഷിഹാബ്. ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ?
സൂപ്പർ.
സ്ഥിരം വരുന്നതാണ്, അടിപൊളിയാണ്.
സ്ഥിരം വരുന്ന അടിപൊളി.
ഇവിടെ എങ്ങനെ?
ജയദേവ്.
ജയദേവ്. സംഭവം എങ്ങനെയുണ്ട്?
അടിപൊളി.
ഉഷാറാണ്. കണ്ടില്ല, എങ്ങനെയുണ്ട്? ക്യാമറ കണ്ടപ്പോ ഓടി വെച്ചു കേട്ടാ. കൊറേ പോകാൻ എനിക്കറിയാം, പിന്നെ പോട്ടോ ഓർത്തിട്ടാ വരണോ?
ഇതേ കിട്ടിയോണ്ട് ഹെൽത്ത് കാർഡിൽ നിന്ന് പിടിക്കും. പക്ഷെ മരുന്നിനാണ് ഭയങ്കര ചാർജ്.
ഹെൽത്ത് കാർഡിന് മെഡിസിന് ഭയങ്കര റേറ്റ് ആവും അല്ലേ? ഇപ്പൊ ജനറൽ ഹോസ്പിറ്റലാണ് ചെയ്യുന്നത്, ഹെൽത്ത് കാർഡ് വഴിയാണ്. പക്ഷെ എന്നാലും മെഡിസിന് പൈസ ആവും അല്ലേ?
ആഴ്ച ഒരു പത്ത് നാലായിരം രൂപയുടെ മരുന്ന്.
ആഴ്ച നാലായിരം രൂപയുടെ മരുന്ന് തന്നെ വേണം അല്ലേ? അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സ്പോൺസർ ഇല്ലെങ്കിൽ മരുന്ന് കൊടുക്കാൻ ആഴ്ചയിൽ ഒരു ആ മരുന്ന് മേടിച്ചു കൊടുക്കാൻ പറ്റുന്നവരാണെങ്കിൽ മരുന്നുകൾ മേടിച്ചു കൊടുക്കാൻ സഹായിക്കുക.
ഉം, മരുന്ന്.
ചിലപ്പോൾ വീഡിയോ കാണുന്ന ഒരുപാട് പണക്കാർ കാണും, ദാനങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ. അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിലും ഒന്ന് സഹായിക്കണം. ഏതൊക്കെ അച്ചാറ്? നാരങ്ങ, നാരങ്ങ ഇല്ല അതിനകത്ത് എനിക്ക്, മാങ്ങ, പിന്നെ ബീട്രൂട്ട്, കക്കാറച്ചി, ഈത്തപ്പഴം, നാലച്ചാറ് കേട്ടോ.
ബീറ്റ്റൂട്ട്, മാങ്ങാച്ചാറുണ്ട്.
ആ അതവരെ മാങ്ങാച്ചാർന്ന്. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ സെൻറ്റ് മേരി സ്കൂള്, ഇപ്പോൾ അമൃതാനന്ദമയിയുടെ അമൃത സ്കൂൾ നോക്കി അതിൻ്റെ കുറച്ച് മുന്നോട്ട് വരുമ്പം പടിഞ്ഞാറ സൈഡിൽ കാണുന്ന ഈ തോടുപാട് ചേർന്നാണ്. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് മുഖങ്ങൾ, ഈ അമ്മയുടെയും മോളുടെയും, നിങ്ങൾ മസ്റ്റായിട്ട് കയറി കഴിക്കുക. സംഭവം രക്ഷയില്ല. ആ മിൽക്ക് സർബത്ത് കുടിച്ചു, പിന്നെ കപ്പ, എന്തോ ഒരു കപ്പയും ചേമ്പും കാച്ചിലും, അതെല്ലാം ഒരു വെറൈറ്റിയാണ്.
കപ്പയും ചേമ്പും കാച്ചിലും.
നാൽപ്പത് രൂപ. മുളക് നല്ല കിടിലം മുളക് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ വരുവാണെങ്കിൽ ഈ മോളുടെയും ഈ അമ്മയുടെയും മുഖം മറക്കണ്ട, ജസ്റ്റ് ഒന്ന് കയറി കുടിച്ചു നോക്കുക, എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഓക്കെ.